ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, അന്ന് ഞാൻ മുല്ലമാലയൊക്കെ ഉണ്ടാക്കിയായിരുന്നല്ലോ, കുറച്ച് ഓർഡർ കാണിച്ചായിരുന്നല്ലോ, അതെല്ലാം സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പാക്കിങ്ങിൻ്റെയൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അത് ഇച്ചിരി ഫാസ്റ്റായിട്ട് ചെയ്യേണ്ടി വന്നു. അവർക്ക് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ രാത്രിയിലൊക്കെ പെട്ടെന്ന് പാക്ക് ചെയ്ത് രാത്രി തന്നെ കൊണ്ടുപോയായിരുന്നു അവർ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ഓർഡർ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഡബിൾ കിട്ടിയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ നമ്മുടെ ഈ മെറ്റീരിയൽ അന്ന് കുറവായിരുന്നു, അന്ന് കുറച്ചേ എടുത്തുള്ളായിരുന്നു. ഇപ്പം ഞാൻ വീണ്ടും മെറ്റീരിയൽ ഇത്രയും പോയി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമതൊരു വലിയൊരു ഓർഡർ കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഏറെ മെറ്റീരിയൽ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതും ഇനി ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഞാൻ കാണിക്കാൻ മെറ്റീരിയൽ അത്രയും കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അല്ലാതെ നമ്മൾ സിംഗിളായിട്ടൊക്കെ ഓരോരുത്തരും ചോദിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് കൂട്ടർ, മൂന്നാല് കൂട്ടർ സിംഗിളായിട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. രണ്ട് പീസ്, ഒരു പീസ്, മൂന്ന് പീസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും എല്ലാം ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര തണുപ്പാണ്. പകലിപ്പം ഉച്ച സമയമാണ്, എന്നിട്ട് പോലും ഭയങ്കര തണുപ്പാണ്. നമുക്ക് എനിക്ക് ജലദോഷമൊക്കെ ആയിരുന്നു കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഞാൻ അതാണ് വീഡിയോ ഒക്കെ ഇപ്പം കുറവാന്ന് തോന്നിയിരുന്നത്, അങ്ങനെ ഇടാറില്ല, വല്ലപ്പോഴൊക്കെ ഇടാറുള്ളൂ. അപ്പോൾ ഭയങ്കര ജലദോഷമൊക്കെ ആയിട്ട് മൂക്കടപ്പും അങ്ങനെ പല പല അസ്വസ്ഥതകളൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു മൂന്നാല് ദിവസമായിട്ട്. നല്ല തണുപ്പുണ്ട് ഇവിടെ. നമുക്ക് ഉച്ച സമയമൊക്കെ ആയാൽ പോലും നമുക്ക് വെള്ളത്തിലൊക്കെ തൊടാനാ മടിയാണ്, ഭയങ്കര തണുപ്പുമുണ്ട്. അപ്പോൾ എനിക്കാണേ വല്ല തണുപ്പ് പോയി കഴിഞ്ഞാൽ പിന്നെ മൂക്കടപ്പും ജലദോഷമൊക്കെയാണ്, വിട്ടുമാറത്തില്ല. ഞാൻ വാങ്ങിച്ച മെറ്റീരിയലൊക്കെ ഒന്ന് കാണിക്കാവേ. കുറച്ചേറെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്രാവശ്യം. പിന്നെ നമ്മൾ കുറച്ച് റോസാപ്പൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി, ഒറിജിനൽ പൂ പോലെ തോന്നുന്നുണ്ടായിരുന്നു ഇത് കണ്ടിട്ട് തന്നെ. ഇതിൻ്റെ പല കളറുണ്ടായിരുന്നു, മഞ്ഞ, ഓറഞ്ച്, എൽ വൈറ്റ്, അങ്ങനെയൊക്കെ കുറേ കളറുണ്ട്. ഞാൻ കാണിക്കാം, കവറിനകത്തുനിന്ന് എടുത്ത് കാണിക്കാവേ. ഞാൻ ഈ കളർ മാത്രമേ എടുത്തുള്ളായിരുന്നു. ഒരു മിക്സ് കളർ കണ്ട് വൈറ്റും മെറൂണും കൂടെ ഉള്ളത്, പിന്നെ മെറൂണ് തന്നെ ഉള്ളത്, പിന്നെ വേറെ ഒരു പിങ്ക്, ഒരു റാണി പിങ്ക്, അങ്ങനെയൊക്കെയുള്ള പല ഒരു നാല് ടൈപ്പിലെ ഒരു കുറച്ച് വാരി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് സിംഗിളായിട്ടൊന്നും കിട്ടത്തില്ല, അവർ പിന്നെ നമുക്ക് തന്നതാണ്. ഇത് നമുക്ക് ഡെക്കറേഷനും ഉപയോഗിക്കാം, എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഡെക്കറേഷനൊക്കെ ഉണ്ടാ ചെയ്യാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം ഇനി. പിന്നെ ഇത് കുറച്ച് ലീഫാണ്, നമ്മുടെ ഇല പ്ലാസ്റ്റിക്കിൻ്റെ. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട് കണ്ടിട്ട്, നമുക്ക് എന്ത് ചെയ്യാനോന്നൊന്നും അറിയില്ല, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. കണ്ടോ, നല്ല ഇലയാണ്. ഇത് ഒരു പാക്കറ്റായിട്ടേ നമുക്ക് കിട്ടത്തുള്ളൂ, ഇതിങ്ങനെ സിംഗിളായിട്ട് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ഇതിനകത്ത് വേറെ ഒരു ടൈപ്പുണ്ട്, രണ്ട് ടൈപ്പുണ്ട് കണ്ടോ. നമുക്ക് പൂവൊക്കെ ഡെക്കറേഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെക്കാനും ഒക്കെ നല്ലതാണ്. ഇതിന് ഹോളുണ്ട്, നമുക്ക് നമ്മൾ ആ ഹോളിന് ഹോള് കണ്ടുകൊണ്ട് പിന്നെ അതിൻ്റെ സ്റ്റിക്കും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റിക്ക് നമുക്ക് ആ റോസാപ്പൂവും വെക്കാൻ പറ്റും, ഈ ഇലയും കുത്തി വെക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഞാൻ ഡെക്കറേഷൻ ചെയ്തിട്ടൊന്ന് കാണിക്കാവേ. ഡെക്കറേഷൻ നോക്കട്ടെ, ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ ഡെക്കറേ ഇങ്ങനെ പോട്ടൊക്കെ പോട്ടിനകത്തൊക്കെ ഫ്ലവർ ഇട്ട് വെക്കുമല്ലോ, ഫ്ലവർ വേസ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കി ഞാൻ കാണിക്കാം ഒരു വീഡിയോ ആയിട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചായിരുന്നു. പിന്നെ നമ്മുടെ മുല്ലമാല കൊരുക്കാനുള്ള നൂലും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിതാ ഇങ്ങനത്തെ നൂലേലാണ് മുല്ലമാല കൊരുക്കുന്നത്.